ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട രണ്ട് സെറ്റിങ്സാണ്. അതിലൊന്ന് നമ്മൾ ഓഫ് ചെയ്ത് വെക്കണം, മറ്റൊന്ന് ഓൺ ചെയ്ത് വെക്കണം. വളരെ പ്രധാനപ്പെട്ട സെറ്റിങ്സുകളാണ് ഇത്. നമ്മൾ ചെയ്ത് വെച്ചില്ലെങ്കിൽ നമ്മൾ ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകും. അതിനുവേണ്ടി ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഇതേപോലെ ഓപ്പൺ ചെയ്യുക. അതിൻ്റെ മേളിലായിട്ട് ഇവിടെ ഒരു മൂന്ന് ഡോട്ട് കാണാൻ കഴിയും, കണ്ടോ? ആ മൂന്ന് ഡോട്ടിലൊന്ന് ടച്ച് ചെയ്താൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. അതിൻ്റെ താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാം, അതൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സൈറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടോ, സൈറ്റ് സെറ്റിങ്സ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിവിടെ ആസ്ക് മീ ഫസ്റ്റ് എന്നായിരിക്കും കിടക്കുന്നത്. അതൊന്ന് മാറ്റിയിട്ട് ബ്ലോക്കഡ് ആക്കി കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പരസ്യങ്ങളുടെ നോട്ടിഫിക്കേഷൻ വന്ന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിരിക്കും. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് എംബെഡഡ് കണ്ടൻറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. അവിടെ ഒരു ഓപ്ഷൻ ബ്ലോക്ക്ഡ് ആയിരിക്കും. അത് മാറ്റിയിട്ട് നിങ്ങൾ ആ സെറ്റിങ്സ് ഓൺ ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ ആസ്ക് മീ ഫസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എനേബിൾ ആയിരിക്കും. അത് എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു സൈറ്റിൽ കയറുന്ന സമയത്ത് അവിടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യേണ്ട അവസരത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ യൂസർ I ഡിയും പാസ്വേഡിൽ സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടണമെങ്കിൽ ഈ ഒരു ഓപ്ഷൻ കൊടുത്തെങ്കിലേ അത് നടക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ സൈറ്റ് നിങ്ങളോട് ചോദിക്കും നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡ് സേവ് ചെയ്യണോ വേണ്ടയോ എന്ന്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ള സൈറ്റുകളിലാണെങ്കിൽ എസ് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് യൂസർ I ഡിയും പാസ്വേഡ് സേവ് ആകുന്നതായിരിക്കും. അല്ലാത്ത സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളോട് ചോദിക്കാനുള്ളൊരു ഓപ്ഷനാണിത്. ഇത് എനേബിൾ ചെയ്ത് കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു സെക്യൂരിറ്റി സെറ്റിംഗ്സ് ആണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.